Hi, hello, welcome back. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ ഒരു തലക്കറിയാണ്. വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് നല്ല teasty ആയിട്ട് തുടക്കക്കാർക്ക് പോലും എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് മീൻകറി കണ്ടിട്ട് വരാം. ആവശ്യമുള്ള സാധനങ്ങൾ: ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, തക്കാളി, സവാള. ഇനി ഇതിനകത്ത് ഇടുന്ന പൊടികളൊക്കെ ഞാൻ കുക്ക് ചെയ്യുന്ന കൂട്ടത്തിൽ കാണിച്ചു തരാം കേട്ടോ. ആദ്യം നമുക്ക് കുറച്ച് കുരുമുളകൊന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. പൊടിയല്ല, ക്രഷ് ചെയ്ത്.
നല്ല ഫ്രഷ് മീനാണ്. ഞാൻ രണ്ട് തല എടുത്തിട്ടുണ്ട്. അതിന്റെ തലയുടെ നല്ല ഈ കണ്ണുള്ള ഭാഗങ്ങളൊക്കെയാണ്.
ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചട്ടി നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിക്കുമ്പം ചട്ടി നല്ല കണക്ക് ചൂടാവണം, അല്ലെങ്കിൽ ഇല്ല പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്.
എടുത്താ.
തന്നെ നല്ല കണക്ക് തിളച്ച് വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് കടുക് ആദ്യം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വന്നതിന് ശേഷം നമുക്ക് ബാക്കി സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. അതിനു മുന്നേ എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാർ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ പ്ലീസ്. ഞാൻ കടുക് ഇട്ട് കൊടുത്ത് കടുക് പൊട്ടിയതിന് ശേഷം ഞാൻ ഉലുവയും കൂടെ കുറച്ച് ഇട്ട് കൊടുത്ത്. ഞാൻ ഉലുവ പൊടിയായിട്ട് ചേർക്കുന്നില്ല, ആദ്യം തന്നെ ഇത് പൊട്ടിച്ച് എടുക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് വറ്റൽമുളക്, രണ്ടോ മൂന്നോ വറ്റൽമുളകൊന്ന് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. വറ്റൽമുളകും ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്നതിന് ശേഷം നമുക്ക് ബാക്കി വേണ്ട സാധനങ്ങൾ, ഞാൻ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അങ്ങ് പേസ്റ്റായി കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല നമ്മൾ വെക്കുന്ന കറിക്ക്. അതുകൊണ്ട് ചതച്ചതാണ് ഞാൻ എല്ലാം ചെയ്ത് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ വെളുത്തുള്ളി ഒരു രണ്ട് ഉണ്ട, ചെറിയ രണ്ട് ഉണ്ട വെളുത്തുള്ളിയാണ് ഞാൻ ചതച്ചിട്ട് കൊടുത്തത്. അത് നന്നായിട്ടൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് അതിൻ്റെ കൂടെ നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കണം. എനിക്ക് കുറച്ച് കൂടുതൽ കറിവേപ്പില ആയാലും ഇഞ്ചി ആയാലും വെളുത്തുള്ളി ആയാലും ഇച്ചിരി കൂടെ ഒന്ന് മുന്തി നിൽക്കണം. ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. സാധാരണ എല്ലാവരും ചെറിയ ഉള്ളിയാണ് ചേർക്കാറ്. ഞാൻ ചെറിയ ഉള്ളി ചേർത്തില്ല. ഞാൻ സവാള പെട്ടെന്ന് ആയിക്കോട്ടെ എന്ന് പറഞ്ഞാണ് സവാള എടുത്തത്. എന്ന് പറഞ്ഞാൽ ടേസ്റ്റിന് ഒരു വ്യത്യാസവും വരത്തില്ല. പിന്നെ ഒരു കൊച്ചൊരു തക്കാളി, അത് നാലോ അഞ്ചോ ആയിട്ട് കീറിയിടുക. ഞാൻ തക്കാളി ചെറുതെടുത്തതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ ഞാൻ വടക്കം പുളി ഇതിനകത്ത് ഇട്ട് കൊടുക്കുന്നത്. അപ്പം വടക്കം പുളിയുടെ പുളിയും ഈ തക്കാളിയുടെ പുളിയും കൂടെ ആകുമ്പോഴത്തേക്ക് വേറൊരു ടേസ്റ്റിലോട്ട് മാറും. അതുകൊണ്ട് ഞാൻ കുറച്ചൊരു തക്കാളി എടുക്കും, കൊച്ചൊരു തക്കാളി എടുത്തിട്ടുള്ളൂ. അതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം.
ഒരുപാട് നാൾക്ക് ശേഷമാണ് ഒരു തല കിട്ടിയത്. ഒന്നല്ല, ഞാൻ 2 തല മേടിച്ചത് കണ്ടപ്പം നല്ല ഫ്രഷ് തലയായിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ച് ഞാൻ എന്നിട്ട് അതിന് ശേഷം ഞാൻ ഇട്ട് കൊടുത്തത് 2.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ്. ആദ്യം നമ്മൾ മുളകുപൊടി ഒരിക്കലും ഇടരുത്. മുളകുപൊടി പെട്ടെന്ന് മൂത്ത് പോവും, പെട്ടെന്ന് കരിയും കറി. അതുകൊണ്ട് മല്ലിപ്പൊടി ഇട്ട് ഒന്ന് പകുതി ഒന്ന് മല്ലിപ്പൊടിക്ക് ഇച്ചിരി മൂപ്പുണ്ടായതിൻ്റെ പേരിൽ പകുതി ഒന്ന് കുക്കാവുമ്പോഴത്തേക്കും മുളക് പൊടി ഇടണം. മുളക് പൊടി ഞാനിവിടെ എടുത്ത് വെച്ചിരിക്കുന്നത് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട്, ഒരു എരി കുറച്ച് കുറച്ച മുളക് പൊടിയാണ് ഇത്. ഞാൻ അതാ കുരുമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുമിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. എനിക്കാണെങ്കിൽ പണ്ട് മുതലേ പാചകം ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ചെറിയ ചെറിയ തോരന്, ചമ്മന്തി അങ്ങനെയൊക്കെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാൻ ശ്രമിക്കും. ചമ്മന്തിക്കകത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും കുരുമുളകും ഒക്കെ ഇട്ട് അരച്ചൊക്കെ ഞാൻ നോക്കുമായിരുന്നു കേട്ടോ. പക്ഷേ തിന്നുമ്പം നല്ല രുചിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ എനിക്ക് പാചകത്തിനോടുള്ള ക്രേസ് കൂടി വന്നു. ഇപ്പോൾ ദാണ്ട് ഇത് മൂത്ത്. ഇനി നിങ്ങൾക്കൊരു സീക്രട്ട് ഞാൻ കാണിച്ചു തരാവേ. നമ്മൾ വടക്കം പുളി ഇട്ട് ഇതിനകത്ത് ഇടുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ. വടക്കം പുളി ഞാൻ 2-3 എണ്ണം എടുത്ത് വെള്ളത്തിനകത്തിട്ട് നല്ല കണക്ക് തിളപ്പിച്ച് അതിനകത്ത് ഉപ്പും കൂടെ ചേർത്താണ് ഞാൻ തിളപ്പിച്ചത്. എന്നിട്ട് ഈ വടക്കം പുളി ഇടത്തില്ല, പകരം നമ്മൾ ഈ വെള്ളമാണ് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ ദാണ്ട് ഈ വെള്ളം അത്രയും ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ പുളി നോക്കണം കേട്ടോ. പുളി നമുക്ക് നോക്കുമ്പോൾ അറിയാമല്ലോ എത്രയൊക്കെ ഉണ്ടെന്ന്. ഞാൻ ഇവിടുത്തെ നല്ല പുളിയുള്ള വടക്കം പുളി അതിൻ്റെ പേരിലാണ് ഞാൻ കുറച്ച് വെള്ളത്തിൽ ഇട്ട് കൊടുത്തത്. ബാക്കി നമുക്ക് പച്ചവെള്ളം തന്നെ ഞാൻ ഒഴിക്കുന്നത്, ചൂടുവെള്ളമൊന്നുമല്ല, പച്ചവെള്ളത്തിൽ തന്നെയാണ് ഇത് തിളപ്പിച്ചെടുക്കുന്നത്. നന്നായിട്ട് കലക്കി പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്താൽ മതി. ഇവിടെ വടക്കം പുളിയുടെ കൂടെ ഉപ്പിട്ടതിൻ്റെ പേരിൽ ഞാൻ ഉപ്പ് ഇട്ട് കൊടുക്കുന്നില്ല, പാകത്തിനുള്ള ഉപ്പ് തന്നെ ആയിരുന്നത്. പിന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന തല ഇതിനകത്തോട്ട് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ തന്നെ ഇട്ട് കൊടുത്ത് ഒന്ന് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് തല അതിൻ്റെ പേര് ഞാൻ ഒരു 10 മിനിറ്റ് എടുത്ത് വേവിക്കുന്നുണ്ട്. പിന്നെ വെള്ളമൊക്കെ പറ്റിയൊന്ന് നോക്കിയതിന് ശേഷം നമുക്ക് ഇറക്കി വെച്ചാൽ മതി. നല്ല രുചിയായിരുന്നു. അപ്പോൾ രാത്രിയിലെടുത്ത വീഡിയോ ആണ് ഇത്. അതിൻ്റേതായ പാകപ്പിഴയൊക്കെ ഉണ്ട്. മൊബൈലിലെടുത്തുകൊണ്ട് വെട്ടക്കുറവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കണേ. അതുപോലെ എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അതുകൊണ്ട് എല്ലാം ആയിട്ടുണ്ട്. ഞാൻ കുറച്ച് ചീനിയും കൂടെ വേവിച്ചിട്ടുണ്ടായിരുന്നേ. കറി ഒന്നുകൂടെ ഒന്ന് പറ്റി വന്നതിന് ശേഷം ഞാൻ ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുത്ത് അതിൻ്റെ കൂടെ നമ്മൾ പച്ച വെളിച്ചെണ്ണ ഉണ്ടല്ലോ, ഒന്ന് ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് വേണമെങ്കിലൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ചൊരു 10-20 മിനിറ്റ് കഴിഞ്ഞിട്ട് എടുക്കാവൂ. നമ്മളെ കറി ചൂടോടെ അന്നേരം തന്നെ എടുത്തു കഴിഞ്ഞാൽ അറിയാമല്ലേ, അങ്ങനെ എടുക്കരുത്. ഒന്ന് ചെറുതായിട്ടൊന്ന് തണുത്തതിന് ശേഷം മാത്രം എടുക്കുക. അതിൻ്റെ പുളിയും എരിയും കറിവേപ്പിലയുടേതും എല്ലാം ഒന്ന് പിടിച്ച് വരണം. ഞാൻ കുറച്ച് ചീനി കൂടെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് ചീനിയും തലക്കറിയായിട്ട് ഞങ്ങൾ രാത്രി കഴിച്ച് ബാക്കി കറി ഞങ്ങൾ പിറ്റേന്നത്തേക്ക് എടുക്കാൻ വേണ്ടിയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായും എനിക്ക് വേണം. ഞാൻ കുറച്ച് ഷോർട്സിലൊക്കെ പാചകം ഇട്ടിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കാണണേ പ്ലീസ്.